എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പുല്ലൂറ്റ് കെ.കെ.ടി.എം ഗവൺമെന്റ് കോളേജിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഐസിഎസ്ഇടിഎസിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ലക്ഷ്യ സിവിൽ സർവീസ് കോച്ചിങ്ങിന് തുടക്കമായി. തൃശൂർ ജില്ലയിലെ ഏക സെന്ററാണ് കെ.കെ.ടി.എം കോളേജ്. തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ പി.എസ്. മനോജ് കുമാർ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബിന്ദു ശർമിള അധ്യക്ഷത വഹിച്ചു. Vice principal doctor G Ushakumari, nodal officer Binoy Thomas എന്നിവർ സംസാരിച്ചു.
ഈ കോച്ചിങ് ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ടീച്ചർ നിങ്ങളുടെ പഠനത്തിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷെ നിങ്ങൾ കൃത്യമായിട്ടും ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ അധികാരഘടനയിലേക്ക് ഉള്ള ചവിട്ടുപടികൾ താണ്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവിടേക്ക് എത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും അധികാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് നമ്മൾ ഇന്ന് പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ പല പ്രദേശത്ത് പലതായി നിലനിന്നിരുന്ന അധികാര ഘടനകളെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് ഒരു പുതിയ ഘടനയിലേക്ക് ഇന്ത്യയുടെ അധികാരത്തെ സംയോജിപ്പിച്ച ഒരു പദ്ധതിയിലൂടെ ആവിഷ്കൃതമായതാണ്. ഇത് ബ്രിട്ടീഷ് കമ്പനി ഭരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ട അധികാരത്തിൻ്റെ രൂപങ്ങളും അധികാരത്തിൻ്റെ ഘടനകളും അതിൻ്റെ നിയമാവലികളും അതിൻ്റെ മറ്റ് ഹൈറാർക്കികളും എല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ ശൃംഖലയിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ മോഹത്തെയും നിങ്ങളുടെ ഭാവിയെയും സ്വപ്നം കാണുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അത് നിരന്തരം അതങ്ങനെ ആരംഭിച്ചുവെങ്കിലും നിരന്തരം അഴിച്ചുപണികൾക്ക് വിധേയമാവുകയും അധികാരത്തെ പുതിയ രീതിയിൽ നിർവചിക്കാനുള്ള ശ്രമങ്ങളും അതേസമയം തന്നെ അധികാരത്തെ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളുമെല്ലാം സംയോജിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, അധികാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ. അതിന് പാകപ്പെടുന്ന ഒരു രീതി കൂടെ നിങ്ങളുടെ പഠനത്തിലും നിങ്ങളുടെ ഉള്ളിലും ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ പറഞ്ഞു.
ഒരു പ്ലാനിങ് തന്നെയാണ്. അതേപോലെ തന്നെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി ആയിരിക്കണം ഇതിനെ സമീപിക്കേണ്ടത്. കാരണം നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവ് ആളുകൾ ഇത് നിന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അല്ലെങ്കിൽ ഇത് നിനക്ക് സാധ്യമാകില്ല എന്ന് പറഞ്ഞ് നമ്മളെ വലിച്ചിടാൻ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെ ഉണ്ടാവും, നീ വേറെ പണിക്ക് പോയ ഇതൊന്നും നിനക്ക് കൂട്ടിയാ കൂടില്ലേ, അങ്ങനെ കേൾക്കാറുണ്ട്. കാരണം ഇതെന്ന് പറയുന്നത് ഒരു തപസ്യയാണ്. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടിക്കോളണം എന്നൊന്നുമില്ല. എത്രയോ UPSC exam കഴിഞ്ഞവരുടെ ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ നാലും അഞ്ചും തവണ കഴിഞ്ഞിട്ടാണ് അവർക്ക് ഹയർ റാങ്കിലേക്ക്, ചിലപ്പോൾ പ്രിലിംസ് തന്നെ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോഴായിരിക്കും. അപ്പോൾ പ്രിലിംസും മെയിൻസും ഇന്റർവ്യൂവും അങ്ങനെ ത്രിതല മൂന്ന് തലത്തിലാണ് ഈ ഒരു UPSC exam ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു ഹയസ്റ്റ് പോസ്റ്റിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് പാസ്സാവണമെങ്കിൽ നിസ്സാര കാര്യമല്ല. ഒരു 24 അവേഴ്സിൽ സ്ലീപ്പിനും അതേപോലെ തന്നെ ഡയറ്റിനും നമുക്കുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ഒരു 16 to 17 hours മിനിമമാണ് ഞാൻ പറയുന്നത്. അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ, അതായത് കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ വേണം.